അതിപ്രധാനപ്പെട്ട ഒരു ദിക്റും പ്രാർത്ഥനയുമാണ് ഇന്ന് പറയുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കണം. അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. ഇത് 3 തവണ ചൊല്ലുക. സാധാരണ നമ്മൾ നമ്മളുടെ നിസ്കാരത്തിൽ റുക്കൂഇൽ ചെല്ലാറുള്ള ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, അത് 3 തവണ ചൊല്ലുക. അതിനുശേഷം ഇങ്ങനെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിമ്മാ ഇൻദക വാഫിൽ അലയ്യ മിൻ ഫളിക വൻശുർ അലയ്യ മിൻ റഹ്മതിക വഅൻസിൽ അലയ്യ മിൻ ബറകാതിക്.